Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ക്ലിങ് ഫിലിം റോളുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നിട്ട് അത് നമുക്ക് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളത് എടുക്കുകയാണെങ്കിൽ ഈ ഒട്ടിപ്പിടിക്കണത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമുക്ക് ഒട്ടിപ്പിടിക്കാതെ തന്നെ എളുപ്പത്തിലത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങിയിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പുഴുക്കുത്തൊക്കെ വരാറുണ്ട്, പ്രത്യേകിച്ച് തണുപ്പ് സമയങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം തന്നെ നമ്മൾ ഗോതമ്പ് ഗോതമ്പ് പൊടി നമുക്ക് ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു കായത്തിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഗോതമ്പ് പൊടി വെച്ചിരിക്കണ പാത്രത്തിൽ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മളത് അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടി പുഴുക്കുത്തൊന്നും വരാതെ അതുപോലെ തന്നെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരാതെ തന്നെ നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് ബാത്റൂം ക്ലീനിങ്ങിൻ്റെയാണ്. അപ്പോൾ മഞ്ഞ കറ പിടിച്ച അഴുക്കൊക്കെ പിടിച്ച ബാത്റൂമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ടിപ്പ് മാത്രം മതി. അപ്പം ഞാനിതാ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂം നല്ല നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കറകളൊക്കെ പോയിട്ട് നല്ലൊരു തിളക്കം ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഈ ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഓറഞ്ചിൻ്റെ തൊലിയിലുള്ള എല്ലാ സത്തുകളും ആ വെള്ളത്തിലൊന്ന് ഇറങ്ങണത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബ്രഷ് വെച്ച് ഉരക്കുക ഒന്നും ചെയ്യാണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഒരു ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കല്ലുപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഞാനിത് ബേക്കിംഗ് സോഡയാണ് ചേർത്തെടുക്കുന്നത്. അതും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് നമ്മുടെ ഓറഞ്ചിൻ്റേത്. അപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും നമ്മുടെ ബാത്റൂമൊക്കെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇളം ചൂടോട് കൂടി വേണം നമുക്കത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഓറഞ്ചിൻ്റെ ആ ഒരു എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കണുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മളിത് ഉപയോഗിച്ച് നമ്മുടെ ടോയ്ലറ്റും കിച്ചൺ സിങ്കും വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അണുക്കളൊക്കെ ചത്തുപോയിക്കോളും. ഇനി ഈ ഒരു സൊല്യൂഷൻ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ടോയ്ലറ്റിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് നമ്മളിത് ഫ്ലഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രഷ് വെച്ചിട്ട് കഴുകുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ഫ്ലഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂമിനുള്ളിലുള്ള മഞ്ഞ കറൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ടായിരിക്കും നമ്മുടെ ബാത്റൂമൊക്കെ. നന്നായിട്ട് മഞ്ഞക്കറ പിടിച്ച ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആ കറയൊക്കെ പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ഡ്രെയിനേജ് ഹോളിൻ്റെ അവിടെയും അതുപോലെ തന്നെ വാഷ് ബേസിനിലും കിച്ചൺ സിങ്കിലും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ രാത്രിയിൽ നമ്മൾ അടുക്കളയത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ കിച്ചൺ സിങ്കിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ആ വഴിയുള്ള പാറ്റയുടെ ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.